മുൻപ് സൂചിപ്പിച്ച പ്രാസംഗികരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരു മാറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. National Education Policy Central Government 2022-ൽ implement ചെയ്തത് തുടർച്ചയായിട്ട് കേരള ഗവൺമെൻറ് അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ട് 2024-ല് 4 year UG PG program implement ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി MGU UG Honours എന്ന് പറയുന്ന പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പ്രോഗ്രാം തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ, എല്ലാവരുടെയും ആശങ്കയാണ്, 3 വർഷം പോലും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ എന്തിനാ 4 വർഷം ഈ കുട്ടികളെ വിഷമിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് നമ്മൾ രാജ്യം ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയോട് മത്സരിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 3 വർഷം ഡിഗ്രി കഴിഞ്ഞ് നമ്മുടെ കുട്ടികളെല്ലാം വിദേശ സർവകലാശാലകളിൽ, യുകെയിലും യുഎസിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയ, കാനഡ, അങ്ങനെ തുടങ്ങിയ വിദേശ യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ 3 ഇയർ ഡിഗ്രിയും അവരുടെ 4 ഇയർ ഡിഗ്രിയും തമ്മിൽ ഈക്വലൻസിയിൽ പ്രോബ്ലം ഉണ്ടാവുകയാണ്, എലിജിബിലിറ്റിയുടെ പ്രശ്നം ഉണ്ടാവുകയാണ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്നുമില്ല, വൺ ഇയർ സർട്ടിഫിക്കറ്റ് കോഴ്സ് കുട്ടി അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്താൽ മാത്രമേ നമ്മുടെ യുജി അവരുടെ 4 ഇയർ യുജി ആയിട്ട് അംഗീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ one year work base certificate വേണം. അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുന്ന പ്രോഗ്രാമിൽ എക്സലൻസ് അവാർഡ് വാങ്ങിയ, ഇപ്പോൾ രണ്ട് മൂന്ന് ട്രോഫി ഇവിടെ ഇരിക്കുന്നുണ്ട്, ആ കുട്ടികളാണ് വിദേശ സർവകലാശാലയിൽ പഠിക്കാൻ പോയി ചെല്ലുന്നതെങ്കിൽ അവരോട് ഈക്വലൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കില്ല. കാരണം ഓരോ പ്രോഗ്രാമിലും 10 എക്സലൻ്റായ കുട്ടികളെ യൂണിവേഴ്സിറ്റി അവാർഡ് ചെയ്യുന്നു റാങ്ക് ഹോൾഡേഴ്സായിട്ട്. അവരെ അവരുടെ 4 ഇയർ യുജി ആയിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യം.